കഞ്ചാവ് കൈവശം വെച്ചവനെയും കള്ളനോട്ടടിക്കാരനെയും ആരോഗ്യമന്ത്രി പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയാണെന്ന് കെ മുരളീധരൻ. കോൺഗ്രസ് ആര്യനാട് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പഠന ശിബിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൊലക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിയെ പിണറായി അഴിച്ചുവിട്ടിരിക്കുകയാണ്. പിണറായിയുടെ മനസ്സ് നിറയെ ആർ എസ് എസ് ആണെന്നും മുരളീധരൻ കുറ്റപ്പെടുത്തി.
അങ്ങനെ എല്ലാം നേടിയെന്ന് സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഒരുപാട് നേടാനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയ മണ്ഡലം കമ്മിറ്റീനെ ആദ്യമായിട്ട് അഭിനന്ദിക്കുക. ഏതാണ്ട് പതിമൂന്ന് ബൂത്തുകളിൽ നാല് ബൂത്തുകളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നതും കേരളത്തിൽ ഇത്രയൊക്കെ നല്ല വിജയമുണ്ടായപ്പോഴും ഈ മണ്ഡലത്തിൽ നമ്മൾ അല്പം പുറകോട്ട് പോയതും മനസ്സിലാക്കിക്കൊണ്ട് രോഗത്തിന് ചികിത്സ നിശ്ചയിക്കാനാണ് നിങ്ങൾ ഇന്നിവിടെ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യം തന്നെ. വിജയത്തിൽ മതിമറക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ പരാജയത്തിലേക്ക് ചെന്നുക. അതിൻ്റെ ഏറ്റവും വലിയ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട് രണ്ടായിരത്തി പത്തൊമ്പത്.